അപ്പോൾ kohikoodu പണിയാനായിട്ട് കുറച്ച് കല്ല് വേണമായിരുന്നു. നമ്മൾ വേണ്ടി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അത് ബോർഡറിൽ വെക്കാനായിട്ടാണ് പതിനഞ്ച് കല്ല് പോയി എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി പണിയിലേക്ക് ഇനി പോകാം. അപ്പോൾ നമ്മുടെ പഴയ കോഴിക്കൂടിനോട് ചേർന്ന് തന്നെയാണ് പുതിയതും കൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ തൽക്കാലം നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ സ്പേസിലാണ് നമുക്ക് പുതിയൊരു കോഴിക്കൂടും കൂടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കല്ലുകളൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുക്കി വെച്ചിട്ട് ബാക്കി പണിയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കൂടിൻ്റെ ബേസ്. ഹോളോ ബ്രിക്സ് വെച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അറക്കപ്പൊടി ഇട്ട് കൊടുക്കണം. അറക്കപ്പൊടി ഫില്ല് ചെയ്യുക. ആ കല്ലിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം അറക്കപ്പൊടി അങ്ങ് ഫില്ല് ചെയ്യാൻ പോകണേ. അപ്പോൾ ഏകദേശം പകുതി വരെ മാത്രമേ ഫില്ലായിട്ടുള്ളൂ. ബാക്കി വരെ എടുക്കണം. ബാക്കി വരെ എടുത്തിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം. ഇപ്പം അതിൻ്റെ പകുതി പോലും ആയിട്ടില്ല. അപ്പം തൽക്കാലം നമുക്ക് കോഴിക്കൂടിൻ്റെ പണി തീർത്തിട്ട് അറക്കപ്പൊടി പിന്നെ ഫില്ല് ചെയ്യാം. പിന്നെ ഇതിൻ്റെ സൈഡിലേക്ക് ഈ ഗ്രില്ലുകൾ, സൈഡിൽ ഇരിക്കുന്ന ഗ്രില്ലുകളെല്ലാം ഈ കല്ലിൻ്റെ പുറത്തേക്ക് വെച്ച് നമുക്കൊന്ന് കൂടൊന്ന് സെറ്റാക്കാം. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മളിപ്പോൾ വെച്ച് രണ്ട് സൈഡിൽ ആ ഗ്രില്ല് നേരെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ സ്ഥലത്ത് കുറച്ച് പണിയുണ്ട്, ഇപ്പുറത്ത് കുറച്ച് പണിയുണ്ട്. അതൊക്കെ കൂടെ ചെയ്തിട്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. ഇവിടെ ചെറിയൊരു പാർട്ടീഷൻ പോലെ വെച്ചിട്ടുണ്ട്. അത് പി വി സി ഷീറ്റ് കൊണ്ട് ഫ്ലെക്സ് ഷീറ്റ് കൊണ്ട് അങ്ങോട്ട് വെച്ച്. കാരണം എന്താ, ഇത് നമ്മൾ ഇപ്പുറത്ത് കോഴിക്കുഞ്ഞിനിടുമ്പം അപ്പുറത്ത് വലിയ കോഴിയാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടിലേക്ക് ഈ ചെറിയ ദ്വാരത്തിൽ കൂടെ ഇതുങ്ങൾ ചാടി അപ്പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പുറത്തൂടെ പോയി പുറത്തിറങ്ങും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ചെറിയൊരു തടസ്സം വെച്ച് കൊടുത്തിട്ടുണ്ട്. കൂടിൻ്റെ പുറകു വശം കൂടെ നമ്മളൊന്ന് മറച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ബാക്കിൽ ഷീറ്റ് വെച്ച് ഒരു വിരിപ്പും കൂടെ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ബാക്കിൽ വെള്ളം വീഴാതിരിക്കാം, വെള്ളം വീഴാതിരിക്കാനും കീരി വന്നാലും കയറാനൊന്നും പറ്റത്തില്ല. ഗ്രില്ലും ഉണ്ട് കൂടെ, എന്നാലും ഒരു ചെറിയൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാനുള്ള തള്ളയ്ക്കും കൂടെ ഇരിക്കാനുള്ള സെറ്റപ്പാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. മെറ്റൽ ബോക്സാണത്. ആ മെറ്റൽ ബോക്സിൻ്റെ സൈഡിലൊരു ചെറിയൊരു കട്ടിങ് വരുത്തി ഉണ്ട്. അപ്പോൾ ഇത് രാത്രി ഇതേ കയറി ഇരുന്നോളും. അല്പം ഹൈറ്റിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം അഥവാ അടിയിൽ ഈർപ്പം വന്നാലും മുകളിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഹോളോ ബ്രിക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ വെജിറ്റബിൾ ബോക്സ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രാത്രിയാകുമ്പം കുഞ്ഞുങ്ങളും തള്ളയും കൂടെ ഇതിനകത്ത് കയറി ഇരുന്നോളും.